അസ്സലാമു അലൈക്കും, Diyus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത് നല്ലൊരു ചിക്കൻ പരട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. തേങ്ങ വറുത്തരച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം, വേഗം തന്നെ വീഡിയോയിലോട്ട് പോവാം. ഒരു തേങ്ങയുടെ പകുതി ഭാഗം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വലിയ ജീരകവും ചെറിയുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമണം മാറണ വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി ഒരു പാനിൽ കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് കയ്യിലുള്ളവർ നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കുക, അത് സ്കിപ്പ് ചെയ്യാതിരിക്കുക. നെയ്യും കൂടി ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. പിന്നെ അതിലേക്ക് പട്ട, ഗ്രാമ്പൂ, ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളിയും കൂടിയും ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പില ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഇനി വലിയ സൈസിലുള്ള ഒരു വലിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വലിയുള്ളി ചെറുതാണ് നിങ്ങളുടെ കയ്യിലെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി എല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അത്യാവശ്യം ഒന്ന് വേവിച്ചെടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി കിട്ടണം, എന്നിട്ടാണ് കേട്ടോ തക്കാളി ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ അതാ അത്യാവശ്യം നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ഇപ്പോൾ അതാ തക്കാളിയൊക്കെ അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടിയും ഒരു സ്പൂണ് ചിക്കൻ മസാലയും അര സ്പൂണ് ഗരം മസാലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളൊക്കെ ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതാ പൊടികളുടെ ഒക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. ചിക്കൻ ചേർത്തതിന് ശേഷം വീണ്ടും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിനകത്തൊരു ശബ്ദം വരുന്നത് തൊട്ടപ്പുറത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത്. ഇതിലേക്ക് ഞാൻ 2 തവണയായിട്ടാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തതിന് ശേഷം ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലുള്ള വെള്ളമൊക്കെ നിറങ്ങുന്നത് വരെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ഇപ്പോൾ അതാ ചിക്കനിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
ചിക്കൻ ഇപ്പോൾ കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. അരച്ച ആ ഒരു മിക്സിയുടെ ജാറുണ്ടല്ലോ, അതിലേക്കൊരു കാൽ ഗ്ലാസ് മാത്രം വെള്ളം ചേർത്തിട്ട് ഒന്ന് കുലുക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കറിയുടെ ടേസ്റ്റ് ആകെ മാറിപ്പോവും. അപ്പോൾ നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറിയാണ്. അപ്പോൾ അത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. നേരത്തെ ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്. അത് നോക്കിയിട്ട് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഫ്ലെയിം ഒരുപാട് കൂട്ടി വെക്കരുത്, ലോ ആക്കി വെക്കുക. ആ ഒരു ഇതിൽ കിടന്നിട്ട് വേണം ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.